ലോകരാഷ്ട്രീയത്തിൽ അമേരിക്ക വീണ്ടും കടുത്ത സമ്മർദ്ദ നയങ്ങളുമായി മുന്നോട്ടു പോകുകയാണ്. Donald Trump പ്രസിഡന്റായതോടെ അമേരിക്കൻ വിദേശ നയം ശക്തമായ സാമ്പത്തിക സൈനിക ഭീഷണികളുടെ ഭാഷയിലാണ് പലതും സംസാരിക്കുന്നത്. എല്ലാം തന്റെ കൈപ്പിടിയിലാകണമെന്ന ചിന്താഗതിയിലൂടെ മുന്നോട്ടു പോകുന്ന പ്രസിഡന്റ് പലയിടങ്ങളിലും പല തന്ത്രങ്ങളാണ് ഇറക്കുന്നത്. എന്നാൽ ചില സമയം ട്രംപിന്റെ രാഷ്ട്രീയ ശൈലി ഒരേ രീതിയിലാണ്. എതിർക്കുന്നവരെ ആദ്യം തീരുവ കൊണ്ട് മുട്ടുകുത്തിക്കുക, വഴങ്ങാത്ത പക്ഷം സൈനിക ഭീഷണി വരെ ഉയർത്തുക, ഇതൊക്കെയാണ് രീതികൾ. China, European Union, Mexico, Canada തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ ട്രംപ് നേരത്തെ തന്നെ ഈ ആയുധം പ്രയോഗിച്ചിരുന്നു. അമേരിക്ക ആദ്യം എന്ന മുദ്രാവാക്യത്തിന്റെ പേരിൽ ആഗോള വ്യാപാര വ്യവസ്ഥയെ പോലും വെല്ലുവിളിക്കാൻ ട്രംപ് മടിച്ചിരുന്നില്ല. ട്രംപിന്റെ കാഴ്ചപ്പാടിൽ ലോകം സമത്വത്തിന്റെ വേദിയല്ല, എല്ലാം അമേരിക്ക നിയന്ത്രിക്കണം എന്നതാണ്. സൈനിക ശക്തിയും സാമ്പത്തിക സമ്മർദ്ദവും ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളെ അടക്കി വാഴണം എന്ന ചിന്തയാണ് ട്രംപിന്റെ നയങ്ങൾക്ക് പിന്നിൽ. മുഴുവനായും ഒരു ഗുണ്ടാ നേതാവിന്റെ രീതി പിന്തുടരുന്ന ശൈലി. ഈ മനോഭാവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു വെനിസ്വേലയിലെ അമേരിക്കൻ ഇടപെടൽ. എണ്ണ സമ്പത്ത് കൈവശമുള്ള വെനിസ്വേലയെ രാഷ്ട്രീയവും സാമ്പത്തികവുമായി ഉപരോധത്തിലൂടെ തകർക്കാൻ അമേരിക്ക നടത്തിയ ശ്രമങ്ങൾ ലോകം കണ്ടതാണ്. വെനിസ്വേല പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതടക്കമുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിൽ അടക്കം ചർച്ച ചെയ്ത വിഷയമാണ്. പിന്നീട് വെനിസ്വേലയ്ക്ക് ശേഷം ട്രംപിന്റെ കണ്ണിൽ കുടുങ്ങിയ പുതിയ ലക്ഷ്യമാണ് ഗ്രീൻലാൻഡ്. ദേശീയ സുരക്ഷയുടെ പേരിൽ ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കണമെന്ന ട്രംപ് പലവട്ടം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഗ്രീൻലാൻഡ് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് അനിവാര്യമാണെന്നാണ് ട്രംപിന്റെ വാദം. ആർട്ടിക് മേഖലയിൽ ചൈനയും റഷ്യയും ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്രദേശം അമേരിക്കയ്ക്ക് അത്രമേൽ പ്രധാനപ്പെട്ടത് ആയത്. പിറ്റുഫിക് സ്പേസ് ബേസ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ സൈനിക സംവിധാനങ്ങൾ ഗ്രീൻലാൻഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. മിസൈൽ മുന്നറിയിപ്പുകൾ മുതൽ ബഹിരാകാശ നിരീക്ഷണം വരെ ഈ ഭൂഭാഗം അമേരിക്കയുടെ സുരക്ഷാ നട്ടെല്ലായി മാറിയിരിക്കുകയാണ്. എന്നാൽ ദേശീയ സുരക്ഷ മാത്രമല്ല, ഗ്രീൻലാൻഡിലെ അപൂർവ ധാതുക്കളും ഊർജ്ജ നിധികളും ട്രംപിന്റെ താൽപര്യത്തിന് പിന്നിലുണ്ടെന്ന ആരോപണവും ശക്തമാണ്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയതും ട്രംപ് മുന്നേറിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഗ്രീൻലാൻഡിന്റെ പേരിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേൽ തീരുവ ചുമത്തുമെന്ന ഭീഷണി ട്രംപ് ഉയർത്തിയത്. ഗ്രീൻലാൻഡിന്റെ സ്വാതന്ത്ര്യ പദവിയെ പിന്തുണച്ച ഡെൻമാർക്ക് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് മേൽ 10% തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനം വലിയ നയതന്ത്ര സംഘർഷത്തിന് വഴിയൊരുക്കി. ഫെബ്രുവരി 1 മുതൽ തീരുവ നിലവിൽ വരുമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. അതേസമയം ഡെൻമാർക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന് നൽകിയത് അമേരിക്കയാണെന്നും ഇന്നവർ നന്ദിയില്ലാത്തവരായി മാറിയെന്നും ട്രംപ് തുറന്നടിച്ചു. ട്രംപിന്റെ ഈ സമീപനം അദ്ദേഹത്തിന്റെ ലോകത്തെ നിയന്ത്രിക്കണമെന്ന രാഷ്ട്രീയ മനോഭാവം തുറന്നു കാട്ടുന്നതാണ്. ദേശീയ സുരക്ഷയുടെ പേരിൽ മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തിൽ ഇടപെടാനും സാമ്പത്തിക സമ്മർദ്ദം ചെലുത്താനും ലോകം അമേരിക്കയുടെ നേതൃത്വത്തിൽ മാത്രമേ മുന്നോട്ടു പോകാവൂ എന്ന നിലപാടുമാണ് ട്രംപ് സ്വീകരിക്കുന്നത്.
മറ്റൊരു രാജ്യക്കാർക്കും ഇല്ലാത്ത തരത്തിലുള്ള ചിന്താഗതിയിലൂടെ മുന്നോട്ടു പോകുന്ന ട്രംപിന്റെ രീതികൾ ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ പോലും ഇത് നോർത്ത് അമേരിക്കയുടെ ഭാഗമാണ് എന്ന അവകാശവാദം വരെ ട്രംപ് ഉന്നയിച്ചു. വെനിസ്വേലയ്ക്ക് ശേഷം ഗ്രീൻലാൻഡിനെയും ലക്ഷ്യമിട്ട് തീരുവയും ഭീഷണിയും ഉയർത്തിയ ട്രംപ് എന്നാൽ പിന്നീട് അപ്രതീക്ഷിതമായി നിലപാട് മാറ്റുകയായിരുന്നു. നാറ്റോ സെക്രട്ടറി മാർക്ക് റുട്ടെയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഗ്രീൻലാൻഡ് വിഷയത്തിൽ ഒരു പരിഹാര ഫ്രെയിംവർക്ക് ഉണ്ടാക്കിയെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതോടെയാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് മേൽ ചുമത്താനിരുന്ന അധിക തീരുവ പിൻവലിക്കണമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത്. ഗ്രീൻലാൻഡിനെതിരെ ട്രംപിന്റെ ഇങ്ങനെയൊരു പ്രസ്താവനയ്ക്ക് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന ചിന്തയിലാണ് മറ്റു രാജ്യക്കാർ. ലോകം വീണ്ടും ഒരു ശക്തിരാഷ്ട്രീയ കാലഘട്ടത്തിലേക്ക് നീങ്ങുകയാണെന്ന സൂചന നൽകിയിട്ട് പുറം വലിഞ്ഞതെന്താണെന്ന് ഉറ്റുനോക്കുകയാണ്. സാമ്പത്തിക സമ്മർദ്ദവും സൈനിക ശക്തിയും ചേർത്ത് ലോകത്തെ നിയന്ത്രിക്കണമെന്ന ട്രംപിന്റെ ആഗ്രഹം വരാനിരിക്കുന്ന കാലത്ത് കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ.